ഹലോ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ ആയിട്ട് എടുക്കുന്നത്, ഫേസ് ടു ഫേസ് ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കണത്. എനിക്ക് സത്യം പറഞ്ഞൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് കുറച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാനും കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എന്നാലാണ് നമുക്കും കൂടി അത് ക്ലിയർ ആവുള്ളൂ. സംഭവം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസത്തോളം ആയി കഴിഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ നാലാമത്തെ മാസം ഇപ്പോൾ റണ്ണിങ് ആണ്. സബ്സ്ക്രൈബേഴ്സ് ഒരു അറുന്നൂറ്റി എഴുപത്തി ഒന്ന് സബ്സ്ക്രൈബേഴ്സാണ് എനിക്കിപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിലത്തെ ആദ്യമൊക്കെ തുടക്കത്തിലേക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഓരോരോ വീഡിയോസ് കാണുമ്പോഴും അതിൻ്റെ അടിയിൽ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ഞാൻ അങ്ങനെ പറയും, തിരിച്ച് കൂട്ടാക്കുമ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുറേ പേർക്ക് ഞാൻ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് കമൻസിൽ പോയിട്ട്. അപ്പോൾ ഞാൻ അവർക്ക് ചെയ്താൽ അവർക്കും ചെയ്യും, അതുപോലെ എനിക്ക് ചെയ്താൽ ഞാൻ അവർക്ക് ചെയ്യും. അങ്ങനെ ഒരു ഒരു പത്തെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലത്തെ ഒരു എട്ടെണ്ണം അത് സ്കാമായിട്ട് അൺസബ്സ്ക്രൈബ് ആയിട്ട് പോയിട്ടുണ്ട്. അതവർ മനഃപൂർവ്വം അങ്ങനെ ചെയ്യാണോ എന്ന് എനിക്കറിയില്ല. ഒരു ഇപ്പോൾ തുടക്കത്തിലേക്കൊരു നൂറ് സബ്സ്ക്രൈബർ അയച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അത് നൂറിന്ന് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ട് ഒരു എൺപത്തെട്ട്, ഒരു തൊണ്ണൂറിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയൊരു അബദ്ധം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റാണ് എന്താ, നമ്മുടെ youtubile കയറിയിട്ട് വീഡിയോസ് എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണുക എന്നുള്ളത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇരുന്ന് കണ്ടത് കൊണ്ടാണോ എന്നറിയില്ല, വ്യൂസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. വ്യൂസ് വളരെ കുറഞ്ഞു പറഞ്ഞാൽ നല്ല കുറഞ്ഞു, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അങ്ങനത്തേക്കൊക്കെ എത്തുമ്പോൾ നല്ല വിഷമമുണ്ട് പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം നമ്മളിങ്ങനെ വ്യൂസ് ഇങ്ങനെ എത്രയായി എത്രയായി എന്നിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആകാംക്ഷയിൽ ഇങ്ങനെ നോക്കുമ്പോൾ അഞ്ച്, ആറ്, ഏഴ് അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കൂടുന്ന കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഡിലീറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു നൂറിൻ്റെ മേലെ വ്യൂസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ ഡിലീറ്റ് ചെയ്യണോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അങ്ങനെ കുഴപ്പമുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് നമ്മുടെ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ അപ്പുറം തല ഇങ്ങനെ ഒരു അനലിസ്റ്റ് എന്താ അനലൈറ്റ്സ് സോറി യൂട്യൂബ് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ സൈഡിലുള്ള അനലിറ്റിക്സ് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് വ്യൂസിൻ്റെ എണ്ണം നോക്കിയിരുന്നത്. അത് ഒരു കണക്കിന് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഒരുപാട് വീഡിയോസിലും കണ്ടു അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വ്യൂസിനെ കുറയ്ക്കും, സ്റ്റക്കായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര സ്റ്റക്കായിരുന്നു കേട്ടോ. വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു മൂന്നാല് ദിവസം സബ്സ്ക്രൈബേഴ്സ് ഒന്നും കയറുന്നില്ല, പിന്നെ വ്യൂസും കൂടുന്നില്ല, വെറും നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അങ്ങനെ മാത്രം. ഇപ്പൊ ഞാനതൊന്ന് കുറച്ചപ്പോ ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. ഞാനിപ്പോ നേരിട്ടിട്ട് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് അതിലാണ് വ്യൂസ് നോക്കുക. യൂട്യൂബ് ചാനൽ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാറേ ഇല്ല. കാരണം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ മാത്രം വീഡിയോസ് എടുത്ത് നോക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയത്ത് മാത്രമാണ് കേട്ടോ ഞാൻ നോക്കുക. അങ്ങനെ എന്റെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നത്തെ പ്രശ്നമാണ് വാച്ച് അവർ. നാലായിരം വാച്ച് അവർ ആവുക എന്നുള്ളതാണ് എല്ലാവരുടെയും സ്വപ്നം. എനിക്കും അതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ച് അവർ എത്ര ഉണ്ട് എത്ര ഉണ്ട് എന്നിങ്ങനെ നോക്കൂട്ടോ. അതിന് ഞാൻ ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഞാൻ ലോങ് വീഡിയോസ് ഒക്കെ ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെ വാച്ച് അവർ നോക്കുമ്പോൾ ഇപ്പോൾ കുറഞ്ഞ് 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 കുറഞ്ഞിട്ട് ഏറ്റവും അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ കുറയണോണ്ട് കുഴപ്പമുണ്ടോയെന്നും എനിക്കറിയില്ല. വാച്ച് അവർ നോക്കുമ്പോൾ നല്ല കുറഞ്ഞിട്ടുണ്ട്. അതിപ്പോ എന്തുകൊണ്ടായിരിക്കും? ഞാനിപ്പോ മറ്റേ ലോങ് വീഡിയോയുടെ വാച്ച് അവർ എനിക്ക് ഏണിങ്സിൽ ചെന്ന് നോക്കിയാൽ കാണുന്നുണ്ട്. പക്ഷെ ഷോർട്സിന്റെ അറിയാൻ പറ്റണില്ല. അങ്ങനെ ഇങ്ങനെ കുറയണോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതോ കുറഞ്ഞാലും ഇതിന്റെ ഒറിജിനൽ വാച്ച് അവർ നമുക്ക് കാണായേണോ എന്നുള്ളത് ഒന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എന്റെ ഡൗട്ടുകൾ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.